അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞ, വായിച്ച, കേട്ട ഒരു വാർത്തയുണ്ട്. മനസാക്ഷിയുള്ള ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെയും അവൻ്റെ മനസ്സിലേക്ക് വലിയ സങ്കടവും വലിയ ദുഃഖവും ഒക്കെ കോരിയിടുന്ന ഒരു വാർത്തയാണ് നമ്മൾ വായിച്ചത്, നമ്മൾ കണ്ടത്. വേറൊന്നുമല്ല, ഈ മാസം പതിനാറാം തീയതി, ഈ നവംബർ മാസമാണല്ലോ നമ്മളുള്ളത്, കഴിഞ്ഞ പതിനാറാം തീയതി ഞായറാഴ്ച, അതായത് ഏകദേശം എട്ട് ഒൻപത് ദിവസങ്ങൾക്ക് മുമ്പാണ്, അന്ന് ഞായറാഴ്ച രാത്രി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഹൈദരാബാദ്. തെലുങ്കാന സംസ്ഥാനത്തിലുള്ള പ്രധാനപ്പെട്ട സ്ഥലമാണ് ഹൈദരാബാദ്. ആ ഹൈദരാബാദിൽ നിന്നും ഏകദേശം നാൽപ്പത്തി അഞ്ചിലേറെ പേർ ഉംറ കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ അവര് പരിശുദ്ധമായ ഹറമിൽ ചെന്നു, അവിടെ ഉംറ കർമ്മമെല്ലാം നിർവഹിച്ചു. ശേഷം മദീന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുണ്യമായ ദർശനം, ആ നബി തങ്ങളുടെ റൗള സിയാറത്ത്, അതുപോലെ തന്നെ ആ മദീനയിലേക്ക് തൻ്റെ തങ്ങളുടെ കാലുകളൊന്ന് ചേർത്തു വെക്കാൻ വലിയ ആഗ്രഹത്തോടെ, കൊതിയോടെ, അതിൽ പറയപ്പെടുന്നുണ്ട് ഒരു സഹോദരി, അവർ വർഷങ്ങളായി കാത്തിരിക്കുന്നു, പൈസ കൂട്ടി കൂട്ടി വെച്ചാണ് അവർ ആ ഉംറക്ക് പോയതെന്നാണ്. അപ്പോൾ അങ്ങനെ ഉംറക്ക് വേണ്ടി ഉംറ കർമ്മം നിർവഹിച്ച് അവർ മദീന സിയാറത്തിന് വേണ്ടി പോവുകയാണ്. പോകുന്ന സമയത്ത് കഴിഞ്ഞ ഞായറാഴ്ച ഇവർ സഞ്ചരിച്ചിരുന്ന ബസ് ഒരു ടാങ്കർ ലോറി പുറകിൽ വന്ന് ഇടിച്ച് ആ ടാങ്കർ ലോറിയും അതുപോലെ തന്നെ ഇവർ സഞ്ചരിച്ചിരുന്ന ബസ്സും മുഴുവനും വലിയൊരു തീഗോളമായി, വലിയൊരു സ്ഫോടനമായി അവിടെ സംഭവിച്ച് അതിലുള്ള എല്ലാവരും തൽക്ഷണം മരണപ്പെട്ടുപോയ വാർത്ത നമ്മളെല്ലാവരും വായിച്ചവരാണ്. ഇനി അഥവാ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് ഈ ഒരു സംഭവം ഞാൻ കൊണ്ടുവരികയാണ്. അതിൽ എല്ലാവരും മരണപ്പെട്ടു. മുഹമ്മദ് ഷുഐബ് എന്ന് പറയുന്ന ഹൈദരാബാദിലുള്ള ഒരു ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി മാത്രമാണിപ്പോൾ വളരെ ഗുരുതരമായ അവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നു. അള്ളാഹുവെ പടച്ചവനെ, അതായത് എന്ത് വല്ലാത്തൊരവസ്ഥയാണ്. കത്തിക്കരിഞ്ഞ നിലയിലുള്ള മയ്യത്തുകളാണ് പിന്നീട് അവിടെയുള്ള നിവാസികൾക്ക് കാണാൻ പറ്റിയത്. പുണ്യമായ മക്കയിൽ വന്നു ഉംറ കർമ്മം നിർവഹിച്ച് മദീനയിലേക്ക് പോവുകയാണ്. ബദറും ഒക്കെ കഴിഞ്ഞിങ്ങനെ പോകുന്ന സമയത്ത് ഏകദേശം മദീനയിലേക്ക് എത്താൻ ഒരു മണിക്കൂർ ബാക്കി നിൽക്കെ എല്ലാവരും ഉറക്കത്തിലാണ്. അത് വെളുപ്പിനെ മദീനയിലേക്ക് എത്തും എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും ഉറങ്ങി. മദീന എത്തുന്നതിന് മുമ്പ് ഒന്ന് ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് ഫ്രഷായി മദീന സിയാറത്തിന് വേണ്ടി പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഒക്കെ അവരൊക്കെ ഉണ്ടായിരുന്നത്. അള്ളാഹ്, എത്ര നാളത്തെ വലിയ ആഗ്രഹമായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് ഏകദേശം മദീന എത്തുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് ഇവരെ സഞ്ചരിച്ചിരുന്ന ബസ്സിലേക്ക് നിയന്ത്രണം വിട്ട് ഒരു വിമാന ഇന്ധനം നിറക്കപ്പെട്ട അതുമായിട്ട് പോകുന്ന ഒരു വലിയ ടാങ്കർ ലോറി നിയന്ത്രണം വിട്ട് ഇവരുടെ ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു. വലിയൊരു സ്ഫോടനമുണ്ടായി. നാൽപ്പത്തിയാറ് പേരാണ് തൽക്ഷണം അവിടെ കത്തിയ നിലയിൽ മരണപ്പെട്ടു പോയത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ആ മുഅ്മിനീങ്ങൾക്കും സ്വർഗത്തിൽ ശുഹദാക്കളുടെ പ്രതിഫലം കൊടുക്കും. അല്ലാഹു തആല കൊടുത്ത് അവരെല്ലാവരെയും അല്ലാഹു തആല സന്തോഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവരെല്ലാവരുടെയും മയ്യത്ത് കഴിഞ്ഞ ശനിയാഴ്ച ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരെ നബി തങ്ങളുടെ മദീനയിൽ ജന്നത്തുൽ ബഖീഇൽ അവിടെ അടക്കം ചെയ്യപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ മയ്യത്ത് നമസ്കാരത്തിനും മറ്റുമായി അവിടെ സംഘടിച്ചത് എന്ന് നമുക്ക് വാർത്തകളിൽ അറിയാൻ സാധിച്ചു. നമുക്കത് വായിക്കുമ്പോൾ നിങ്ങളൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകും ആ ബസ്സിങ്ങനെ കത്തി അമരുന്നത്. പാതിരാത്രിയാണ് അല്ലേ? മദീന കാണാൻ കൊതിച്ചു പോകുന്ന സമയമാണ്. അള്ളാഹുവെ, മദീന കാണാൻ കൊതിച്ചു പോകുന്ന സമയം. കൊച്ചു കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കൊച്ചു കുട്ടികളുടെയൊക്കെ ജനാസ എല്ലാവരുടെയും രണ്ട് മൂന്ന് ആളുകളുടെയൊക്കെ ഒന്നിച്ചാണ് ഖബറിലേക്ക് ഇറക്കി വെച്ചത് എന്ന് നമുക്കറിയാൻ സാധിച്ചു. മസ്ജിദുൻ നബവിയിൽ ളുഹ്ർ നമസ്കാരത്തിന് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച ളുഹ്ർ നമസ്കാരത്തിന് ശേഷം നടന്ന മയ്യത്ത് നമസ്കാരത്തിൽ മദീന പള്ളിയിലെ ഇമാം നേതൃത്വം നൽകിയത്. ആയിരക്കണക്കിന് ആയിരത്തിലധികം ആളുകളാണ് അവിടെ, മലയാളികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അവിടെ പങ്കെടുത്തത് മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി. മരിച്ചവരിൽ ഇരുപത് സ്ത്രീകളുണ്ടായിരുന്നു, പതിനൊന്ന് കുട്ടികളുണ്ടായിരുന്നു. ഈ വാർത്ത നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. പലരും പലരുമൊക്കെ ഇതൊക്കെ മദീനയിലല്ലേ, അല്ലെങ്കിൽ എന്താണ് എൻ്റെ കുടുംബക്കാരല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് പലരും അതൊരു ശ്രദ്ധ കൊടുത്ത് കാണില്ല. പക്ഷെ അങ്ങനെയല്ല. അവരെന്നൊക്കെ പറഞ്ഞാൽ എന്നെയും നിങ്ങളെയും പോലെയല്ല. അള്ളാഹു ഈ ദുന്യാവിൽ ഒരു സ്വർഗ അവകാശികളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ ഇപ്പൊ അവരുടെ ഫോട്ടോസൊക്കെ വരുന്നുണ്ട്, ആരൊക്കെയാണ് വ്യക്തമായ ഡീറ്റെയിലുകൾ വരുന്നുണ്ട്. സൗദി അറേബ്യയിലെ ചരിത്രത്തിലെ വലിയ ഒരു ബസ് ദുരന്തമായി ഇതിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഓ വല്ലാത്തൊരു സങ്കടം പോലെ തോന്നും. ഓ അവരൊക്കെ ഇനി എന്ത് അല്ലേ, അവരൊക്കെ വല്ലാത്ത കഷ്ടമായി പോയി അല്ലെ, മദീന കാണാൻ അവർക്ക് പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ എന്താണ് അവർക്ക് ഉംറ നിർവഹിച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റിയില്ലല്ലോ, വല്ലാത്ത കഷ്ടമായി പോയി എന്ന് നമ്മൾ പറയും. പക്ഷെ അങ്ങനെയല്ല, എന്നെയും നിങ്ങളെയും പോലെ അവരൊക്കെ എത്ര വലിയ ഭാഗ്യവാന്മാരാണെന്നറിയോ. അള്ളാഹുവിന്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർ നബിതങ്ങളിലേക്ക് ചേർന്നു എന്ന് പറയാൻ പറ്റും അല്ലേ. നബിതങ്ങൾ ഉറങ്ങുന്ന മണ്ണിലേക്ക് ചേർന്ന നാൽപ്പത്തിയെട്ട് വലിയ ഭാഗ്യവാന്മാർ, വലിയ നാൽപ്പത്തി ആറോളം വരുന്ന ഭാഗ്യവാന്മാർ അല്ലേ. നമുക്ക് കഷ്ടം തോന്നും, പക്ഷെ അവരാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ. അവരൊക്കെ ഷഹീദന്മാരാണ്. സ്വർഗത്തിൽ അവരൊക്കെ ഇപ്പൊ എത്തിയിട്ടുണ്ടാകും. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് എൻ്റെ മുഅ്മിനീങ്ങളുടെ ഓർമ്മയിലേക്ക് ഞാൻ കൊണ്ടുവരട്ടെ. നബി തങ്ങൾ പറയുന്നുണ്ട്, മനിസ്തതാഅ മിൻകും അൻ യമൂത ബിൽ മദീന, നിങ്ങൾക്കൊക്കെ മദീനയിലെങ്ങാനും മരിക്കാൻ പറ്റിയാൽ ഫൽ യമുതു ബിഹാ, നിങ്ങൾ അവിടെ തന്നെ മരിച്ചോ, നിങ്ങൾ അവിടെ തന്നെ. നബി തങ്ങളുടെ വല്ലാത്തൊരു വാക്കാണ്. നിങ്ങൾക്ക് മദീനയുടെ പരിസരത്തോ മദീനയിൽ വെച്ചോ മരി മരണപ്പെടാൻ നിങ്ങൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ മരണപ്പെടു. ഫൽ യമുതു ബിഹാ, ആ മദീനയിൽ നിങ്ങൾ മരണപ്പെട്ടാൽ ഫ ഇന്നി, എന്താ അത് മരണപ്പെട്ടാൽ എന്താ നേട്ടം എന്താണ്? ഫ ഇന്നി അശ്ഫഉ ലിമൻ യമൂതു ബിഹാ. മദീനയിൽ മരണപ്പെട്ട ഓരോ വിശ്വാസികൾക്ക് വേണ്ടിയും ഞാൻ ശഫാഅത്ത് ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്നു. മറ്റൊരു ഹദീസിന്റെ ആശയത്തിൽ ഇങ്ങനെ കാണാം, മദീനയിൽ മരണപ്പെട്ടവർ ഞാനും മദീനയിൽ മരണപ്പെട്ട, പ്രത്യേകിച്ച് ജന്നത്തുൽ ബഖീ എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവെ എത്ര വലിയ ഭാഗ്യവാൻ ഭാഗ്യവാന്മാരാണ് അവിടെ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നറിയോ? സ്വഹാബിമാരും എത്രയോ ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, അവരൊക്കെ മറമാടപ്പെട്ടിട്ടുള്ള, അവരുടെയൊക്കെ ശരീരം ചേർന്നിട്ടുള്ള ആ മണ്ണിലേക്ക് ഈ നാൽപ്പത്തിയാറോളം ആളുകളുടെ ജനാസ ചേർത്ത് വെക്കുകയാണ്. നബി തങ്ങളുടെ ഹദീസിൽ കാണാം, നാളെ ആഖിറത്തിൽ പരലോകത്തിലേക്ക് ആദ്യം വരുന്നത് ഞാനും എൻ്റെ മദീനയിൽ മരണപ്പെട്ട് ഖബറടക്കം ചെയ്യപ്പെട്ട ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണെന്നാണ്. അപ്പൊ നബിയോടൊപ്പം അവർക്ക് പോവാൻ പറ്റും. അത് വല്ലാത്തൊരു ഭാഗ്യമാണ്, വല്ലാത്തൊരു ഭാഗ്യമാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് അവർക്ക് അഞ്ച് നേട്ടങ്ങൾ, അഞ്ച് അഞ്ച് തരത്തിലുള്ള ഭാഗ്യമാണ് ഈ മരണപ്പെട്ട ആളുകൾക്ക് കിട്ടിയിട്ടുള്ളത്. ഒന്നാമത്തേത്, അവർ മദീനയിലാണ് മരണപ്പെട്ടത്. അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ, അല്ലെ? മദീനയിൽ മരണപ്പെട്ടു, അവിടെ ജന്നത്തുൽ ബഖീഇൽ അവർക്ക് ഖബർ ഒരുക്കപ്പെട്ടു എന്നാണ്, അല്ലെ? എല്ലാ മുഅ്മിനീങ്ങളുടെയും വലിയ ഒരു വലിയ തീരാത്തൊരാഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുക, നബി തങ്ങളുടെ ആ പച്ചക്കുബ്ബയുള്ള മദീന സന്ദർശിക്കുക, അവിടത്തോട് സലാം പറയുക, ആ ജന്നത്തുൽ ബഖീഇൽ പോയി ഒന്ന് സിയാറത്ത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ അഭിലാഷമാണ്. അത് ഈ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടി, അൽഹംദുലില്ലാഹ്, അല്ലെ? അവർ ഒന്നാമത്തെ അവരുടെ സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ അവർ മദീനയിലാണ് മരണപ്പെട്ടത്. അത് ഏറ്റവും വലിയ ഹൈലൈറ്റായി നിൽക്കുന്ന കാര്യമാണ്. രണ്ടാമത്തേത് വഫ്ദുള്ള, ഇവർ ഉംറ കഴിഞ്ഞതിന് ശേഷമാണ് മദീനയിലേക്ക് ആദ്യം ഇവർ നേരെ മക്ക ജിദ്ദ എയർപോർട്ടിൽ വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഉംറ നിർവഹിക്കാൻ വേണ്ടി കഅബാലയത്തിലേക്ക്, പരിശുദ്ധമായ മക്കയിലേക്ക് വന്നു. ഉംറയെല്ലാം നിർവഹിച്ചിട്ട് പിന്നെ മദീന സിയാറത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ ഉംറ കർമ്മം നിർവഹിച്ച ഒന്നും രണ്ടും അല്ല, മൂന്നും നാലും അഞ്ചും ആറും ഒക്കെ ഉംറ ചെയ്ത ആളുകൾ ആ കൂട്ടത്തിലുണ്ടെന്നാണ്. അപ്പോൾ അത്രയധികം ഉംറ നിർവഹിച്ചു. വഫ്ദുള്ള എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ അത്തരത്തിലുള്ള ആളുകളെ പറ്റി പറഞ്ഞു. വഫ്ദുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സംഘം എന്നാണ്, അള്ളാഹുവിന്റെ വിരുന്നുകാരെന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ വിരുന്നുകാരായി അള്ളാഹുവിന്റെ സംഘമായി വന്ന് ഉംറ കർമ്മം നിർവഹിച്ച് ചെയ്തു പോയ അബദ്ധങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് വിട്ടു വിട്ട് എന്താ കരഞ്ഞ് മാപ്പ് ഇരുന്ന് അതൊക്കെ പൊരുത്തപ്പെടിപ്പിച്ച് ആ പരിശുദ്ധമായ കഅബയുടെ കില്ല പിടിച്ച് ഈമാൻ സലാമത്തായി മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ എന്ന് കുടുംബത്തോടുകൂടി ദുആ ചെയ്തിട്ടാണ് ആ പാവപ്പെട്ട മുഅ്മിനീങ്ങൾ അവർ മദീനയിലേക്ക് പോകുന്നത്, അല്ലെ? ഉംറ കർമ്മം നിർവഹിച്ചതിന് ശേഷമാ പോകുന്നത്. അതായത് ഒരു പാപവും ഇല്ലാത്ത നിലയിലാണ് അവരങ്ങനെ പോകുന്നത്. മാത്രമല്ല, മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ യാത്രയിലായിരുന്നു എന്നാണ്. സഫർ എന്ന് പറഞ്ഞാൽ യാത്ര, സഫർ, അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള വലിയൊരു പരീക്ഷണമാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിലായിട്ടാണ് അവർ മരണപ്പെട്ടത്, അല്ലെ?
മാത്രമല്ല വാഹനം ഇടിക്കുകയായിരുന്നു. ഓടാൻ പറ്റാത്തൊരവസ്ഥ അല്ലെ, ഓടാൻ പറ്റാത്ത അവസ്ഥ. അള്ളാഹുവെ, ആ അങ്ങനെ മരണപ്പെടുന്നവർക്കും ഒരു പ്രത്യേക തരത്തിലുള്ള മരണത്തിന് ശേഷം അള്ളാഹു തആല ഒരു കരുണ ചെയ്യുമെന്നാണ്. ആ കരുണയും ഇവർക്ക് കിട്ടും. നാലാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ തീപിടുത്തത്തിലാണ് മരണപ്പെട്ടത് അല്ലെ? വലിയൊരു സ്ഫോടനം പോലെ വലിയൊരു തീപിടുത്തത്തിലാണ് മരണപ്പെട്ടത്. ഈ തീപിടുത്തത്തിൽ മരണപ്പെടുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുമെന്നാണ്. ആ ഗണത്തിൽ ഈ പാവപ്പെട്ടവരുണ്ട്. മാത്രമല്ല ഇവരടക്കം ചെയ്യപ്പെട്ടത് എവിടെയാണ്? അഞ്ചാമത്തെ പ്രത്യേകത, ഇവരടക്കം ചെയ്യപ്പെട്ടത് മദീനയിലാണ്. അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ അല്ലേ? അത് തന്നെ അല്ലേ? നബി തങ്ങളുടെ ഹദീസ് എത്ര പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഹദീസുകളുണ്ട്. മനിസ്തതാ മിൻകും അൻ യമൂത ബിൽ മദീന, നിങ്ങൾക്ക് മരണപ്പെടാൻ ഏറ്റവും നല്ല മരണപ്പെടാൻ ഏറ്റവും നല്ലൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ, അടക്കം ചെയ്യപ്പെടാൻ ഏറ്റവും നല്ല സ്ഥലമെന്ന് പറഞ്ഞാൽ അത് മദീനയാണ്. ആരെങ്കിലും മദീനയിൽ മരണപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടെ തന്നെ മരണപ്പെടട്ടെ. കാരണം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പോലും ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കണ്ട് ദുആ ചെയ്യും, അല്ലാഹുവേ എന്നെ നീ ശുഹദാ ശുഹദാക്കളിൽ പെടുത്തണയല്ല, എന്നെ നീ ഒരു ഷഹീദായിട്ട് മരിപ്പിക്കണം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യമായ ആ തിരുശരീരം മറമാടപ്പെട്ട ഈ മദീനയിൽ തന്നെ എന്നെ നീ മറമാടണമെന്ന് നബി മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഒരുപാട് കണ്ട് ദുആ ചെയ്തു. അല്ലാഹു തആല ആ രണ്ട് സൗഭാഗ്യവും മഹാനവർകൾക്ക് കൊടുത്തു. നബി തങ്ങളുടെ ചാരയല്ലേ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമർ ബിൻ ഖത്താബ് തങ്ങളും ഒക്കെ കിടക്കുന്നത്. അവരെയൊക്കെ കാണാൻ വേണ്ടി സലാം പറയാൻ വേണ്ടി വരുന്ന ഈ ഒരു ഈ ഒരു കൂട്ടം ആളുകൾ അവർ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് ഷഹീദന്മാരായി പോവുകയാണ്. അൽഹംദുലില്ലാ അല്ലെ? നാട്ടിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള ഒരു യാത്രയാണ്. ഇന്ന് പലരൊക്കെ ഉംറക്ക് പോകുന്നുണ്ട്. നമ്മളൊക്കെ ഒരു പലപ്പോഴും ഉംറക്ക് പോകുന്നത് ഒരു ട്രിപ്പായിട്ടാണ്, അല്ലെങ്കിൽ എന്താണ് ഒരു ടൂറായിട്ടാണ് ഉംറക്ക് പോകുന്നത് അല്ലേ? അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഇതൊക്കെ എന്താണ് കാരണം, ഈ ഉംറ യാത്ര ഹജ്ജ് യാത്ര എന്നൊക്കെ പറഞ്ഞ ഒരു ട്രിപ്പല്ല, പോയിട്ട് പെട്ടെന്ന് വരാം അങ്ങനെയല്ല. മുൻഗാമികളൊക്കെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആ ഒരു യാത്ര അതാണ് വല്ലാത്തൊരു യാത്രയാണ്, കണ്ണീരിലാഴ്ത്തുന്ന യാത്രയാണ്. അതായത് മരണം കൊതിച്ചാണ് അവരൊക്കെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്നത്. നമ്മുടെ മുൻഗാമികളൊക്കെ അങ്ങനെയായിരുന്നു പോയിരുന്നത്. ഇനി ഞാൻ തിരിച്ചു വരൂല, എനിക്ക് മദീനയിൽ മരിക്കണം, എനിക്ക് മക്കത്ത് മരിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് അവരൊക്കെ പോകുന്നത്. ഇപ്പം എൻ്റെ തന്നെ വല്ലുപ്പ, എൻ്റെ വല്ലുപ്പ അബ്ദുറഹ്മാൻ ഹാജി അല്ലേ, എൻ്റെ വല്ലുപ്പ ഒരുപാട് പേരക്കുട്ടികളിൽ എന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് ഹദ്ദാദ് ചെല്ലാറുണ്ട്. എൻ്റെ വല്ലുപ്പായിൽ നിന്നാണ് ഞാൻ ഹദ്ദാദ് പഠിച്ചത്. മാത്രമല്ല സൂറത്തുൽ മുൽക്ക് ഓതാൻ പഠിച്ചത് ഞാൻ എൻ്റെ വല്ലുപ്പയിൽ നിന്ന്. വല്ലുപ്പാടെ ഒരുപാട് കഥകൾ പറയും, പ്രത്യേകിച്ച് ഹജ്ജിന് പോകുന്ന സമയത്തുള്ള കഥ. അള്ളാഹുവേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലങ്ങളിലൊക്കെയാണ് ഹജ്ജിന് വേണ്ടി പോകുന്നത്. അപ്പോൾ കപ്പലിനാണ് പോകുന്നത്. ഇവിടുന്ന് ബോംബെയിലേക്ക് ട്രെയിൻ മാർഗം പോയി അവിടുന്ന് കപ്പലിനാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് നിരവധി ആളുകൾ കൂട്ടത്തിലുണ്ടാകും. അവരൊക്കെ പലരും ഈ കപ്പൽ യാത്ര, അതായത് ആറു മാസമൊക്കെ ആറ് അഞ്ചു മാസമൊക്കെ കപ്പൽ യാത്രയാണ് കപ്പൽ യാത്രയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോകാറുണ്ട്, പല കാലാവസ്ഥയും അതും രോഗങ്ങളൊക്കെ ആയിട്ട്. ചികിത്സിക്കാനൊന്നും പ്രത്യേകിച്ച് സംവിധാനങ്ങളില്ലല്ലോ. അപ്പോൾ മരണപ്പെട്ടാൽ ഒരുപാട് വലിയ പാറക്കല്ലുകൾ കപ്പലിലുണ്ടാകും. അതിലേക്ക് മയ്യത്തിനെ കെട്ടിയിട്ട് വലിയ പായിൽ വെച്ച് കെട്ടിയിട്ട് കബർ ഈ കടലിലേക്ക് ഇങ്ങനെ ഇറക്കി വിടുമെന്നാണ്. അപ്പോൾ അവരെ അത് കപ്പലിലുള്ള ആളുകൾ പറയും, അസ്സലാമു അലൈക്കും യാ ഷഹീദ്. അങ്ങനെയാണ് അസ്സലാം പറയുക, അസ്സലാമു അലൈക്കും യാ ഷഹീദ്. കാരണം ഹജ്ജിന്റെ യാത്രയിലാണ്, ഉംറയുടെ യാത്രയിലാണ് അല്ലേ? അത് വല്ലാത്തൊരു ഫീലിംഗ് ആണ്. മാത്രമല്ല തിരിച്ചു വരൂല. ഈ എന്താ മയ്യത്ത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കഫം പുടവ ധരിപ്പിക്കാനുള്ള മയ്യത്തിന്റെ കഫം പുടവയുമായിട്ടാണ് ഓരോ ഹാജിമാരും അന്ന് ഹജ്ജിനും ഉംറക്കൊക്കെയായി പോയിക്കൊണ്ടിരുന്നതെന്നാണ്. യാ അല്ലാ, ബാക്കി വീട്ടിലുള്ള ബന്ധുക്കളൊക്കെ വലിയ തിരിച്ചു ഇനി തിരിച്ചു വരില്ല, എൻ്റെ ഭർത്താവ് തിരിച്ചു വരില്ല, എൻ്റെ വാപ്പ് തിരിച്ചു വരില്ല, ആ നിലയിലാണ് അവരെ യാത്രയാക്കിയിരുന്നതെന്നാണ്. അതൊക്കെ നമുക്ക് വലിയൊരു പാഠമാണ്. ഇന്നിപ്പോൾ ആഴ്ചയാഴ്ച ഉംറക്ക് പോകുന്നവർ അല്ലെങ്കിൽ മാസം മാസം ഉംറക്ക് പോകുന്നവർ അവരെ കാട്ടിക്കൂട്ടലായിട്ട് പോവല്ലേ. നിങ്ങൾക്ക് അതിൻ്റെ വലിയ എന്താണ് ഇപ്പോൾ ഹറമിലേക്ക് പോയി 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 ഹറമിൻ്റെ ഒരു ആ ഒരു എന്താ ഹുർമത്ത്, അതിൻ്റെ ഒരു പവിത്രത കിട്ടാത്ത ഒരവസ്ഥയിലൂടെ പലരും ആയി പോകുന്നുണ്ട്. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് മരണസ്മരണ എപ്പോഴും ഉണ്ടാകണമെന്നുള്ള വലിയ ഒരു മെസ്സേജ് കൂടി നമുക്ക് ഈ ഒരു സംഭവത്തിൽ നിന്ന് പഠിക്കാൻ പറ്റും. ഇവരിപ്പോ പരിശുദ്ധമായ മദീനയിൽ വെച്ചാണ് മരണപ്പെട്ടത് അല്ലേ? ഇപ്പൊ നമ്മളൊക്കെ നമുക്കൊക്കെ വല്ല ഗ്യാരണ്ടി ഉണ്ടോ? വീട്ടിൽ നിന്നും എന്തെങ്കിലും ഒരു ഉപ്പ്, ഒരു ഒരു പാക്കറ്റ് ഉപ്പ് വാങ്ങാൻ, ഒരു മുട്ട വാങ്ങാൻ വേണ്ടി നമ്മൾ ഒരു ഒരു പാക്കറ്റ് പാല് വാങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്നും കടയിലേക്ക് പോയാൽ വല്ല ഗ്യാരണ്ടി ഉണ്ടോ തിരിച്ച് വീട്ടിലേക്ക് നമ്മൾ ആ സാധനവുമായിട്ട് വരുമെന്ന്? ഒരു ഗ്യാരണ്ടിയുമില്ല. ഇന്ന് അങ്ങനത്തെ കാലമാണ്. അതുകൊണ്ട് മരണസ്മരണ എപ്പോഴും ഉണ്ടാവണം. നമ്മൾ ഈ വാർത്ത വന്നപ്പോൾ ഒരുപാട് മുസ്ലിമീങ്ങളിൽപ്പെട്ട പലരുമൊക്കെ എന്താണ് മോശം, മുസ്ലിം മുസ്ലിമീങ്ങളുടെ കാര്യം പിന്നെ പോട്ടെ, അല്ലെങ്കിൽ എന്താണ് യുക്തിവാദികളുടെ കാര്യം പിന്നെ പോട്ടെ, അവന്മാരെ പറ്റി ചർച്ചയില്ല. പിന്നെ മുസ്ലിമീങ്ങളിൽപ്പെട്ട പലരുമൊക്കെ കമന്റ് ഇടാൻ തുടങ്ങി, ഓ നല്ല കാര്യത്തിന് പോയിട്ട് ഒരു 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 എന്താ ദുശകുനമായല്ലോ എന്നൊക്കെ. ഒരിക്കലും അങ്ങനെ പറയരുത്. കാരണം അവരൊക്കെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ് സഹോദരി സഹോദരന്മാരെ. കാരണം എന്തെന്നറിയോ, നമ്മളെ സൃഷ്ടിക്കാൻ വേണ്ടി അള്ളാഹു തആല എവിടെ നിന്നാണോ മണ്ണെടുത്തത് ആ മണ്ണിലേക്കായിരിക്കും അള്ളാഹു തആല നമ്മളെ മടക്കുക എന്നാണ്. ഏഹ് ഇപ്പോ ഇപ്പോ ഞാൻ ജോലി ചെയ്യുന്ന എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദ്, ഈ പള്ളിയിൽ സത്യം പറഞ്ഞാൽ ഈ മഹല്ലത്തിലെ ആളുകളെ മാത്രമല്ല ജനാസ അടക്കം ചെയ്യപ്പെടുന്നത്. ഇവിടെ ലക്ഷദ്വീപിലുള്ള ഒരുപാട് സഹോദരി സഹോദരന്മാരെ, ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറം കടലിന്റെ നടുവിലുള്ള സ്ഥലമാണ്, ദ്വീപാണ്. അവിടെ നിന്ന് പല ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്ന ആളുകൾ ഇവിടെ മരണപ്പെടും. അപ്പൊ നമ്മുടെ പള്ളിയുടെ പരിസരത്താണ്, നമ്മുടെ ഖബർസ്ഥാനിലാണ് അവരെ അടക്കം ചെയ്യപ്പെടുക. കാരണം എന്താ? അവരെ അള്ളാഹു താല സൃഷ്ടിക്കാൻ തിരഞ്ഞെടുത്ത മണ്ണ് ഇവിടത്തെ മണ്ണാണ്. അപ്പൊ ഈ നാൽപ്പത്തിയാറോളം ആളുകൾ ഭാഗ്യവാന്മാർ, അവരെ അള്ളാഹു താല സൃഷ്ടിക്കാൻ തിരഞ്ഞെടുത്ത മണ്ണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന ആ മദീനത്തെ മണ്ണാണ്. അവരൊക്കെ ഭാഗ്യവാന്മാരല്ലേ? അവരൊക്കെ ഭാഗ്യവാന്മാരല്ലേ? ഇപ്പോൾ എൻ്റെ നാട്ടിലൊരു ഉസ്താദ് ഉണ്ടായിരുന്നു, വടുതല ഉസ്താദ് എന്നാണ് അറിയപ്പെടുന്നത്, വടുതല വി എം മൂസ ഉസ്താദ് അവറുകൾ. അള്ളാഹു താല അവരുടെയൊക്കെ കൂടെ നമ്മളെയും സ്വർഗത്തിൽ കടത്തട്ടെ. മഹാനവറുകൾ ഏകദേശം നാൽപ്പതോളം ഹജ്ജ് ചെയ്തെന്നാണ്. ഓരോ പ്രാവശ്യം ഹജ്ജിന് പോകുമ്പോൾ കൂടെയുള്ളവരോട് പറയും, ഞാൻ തിരിച്ചു വരൂലാട്ടോ, ഞാൻ പോവുകയാണ്. മഹാനവറുകൾക്ക് അള്ളാഹു താല നിശ്ചയിച്ചത് എവിടെയാണ്? അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം അദ്ദേഹം ആയിട്ട് പണിത, മഹാനവറുകൾ പണിത മജ്ലിസുൽ അബ്റാർ എന്ന് പറയുന്ന ആ സ്ഥാപനത്തിന്റെ തിരുമുറ്റത്താണ് മഹാനവറുകൾ ഇപ്പോൾ അന്തി ഉറങ്ങുന്നത്. അതായത് ഒരാളെ അള്ളാഹു താല എവിടെന്നാണോ സൃഷ്ടിക്കാൻ തിരഞ്ഞെടുത്ത മണ്ണ്, ആ മണ്ണിലേക്കാണ് അടക്കം ചെയ്യപ്പെടുക. ഇപ്പൊ ഞാനിപ്പോ എൻ്റെ മഹലിലായിരിക്കും മരണ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അടക്കം ചെയ്യപ്പെടുക എന്ന് ഞാൻ കരുതുന്നു. അള്ളാഹു ആലം. ഞാൻ ഇനി എവിടെ മക്കത്താണോ, ഞാൻ മദീനത്താണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്താണോ, വേറെ ഏതെങ്കിലും സ്ഥലത്താണോ, ഒന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ട് നല്ല മരണസ്മരണ ഉണ്ടാവണം. നല്ല നമ്മുടെ ആഖിബത്ത് നന്നാവാൻ എപ്പോഴും നമ്മൾ ദുആ രക്കണം, അല്ലെ? ഈ നാൽപ്പത്തി ആറോളം ആളുകൾ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. അള്ളാഹിന്റെ ഹബീബ് ഉറങ്ങുന്ന, സുഹാബിമാർ ഉറങ്ങുന്ന, ഔലിയാക്കൾ ഉറങ്ങുന്ന, സ്വാലിഹീങ്ങൾ ഉറങ്ങുന്ന ആ മണ്ണിൽ അവർക്കും അള്ളാഹു താല വലിയ അവസരം കൊടുത്തു. അള്ളാഹുവെ പടച്ചവനെ, അവരോടൊപ്പം ഞങ്ങളെയും നീ ശുഹദാക്കളിൽ, അള്ളാഹുവെ അവരോടൊപ്പം ഞങ്ങളെയും നീ ശുഹദാക്കളുടെ പട്ടികയിൽ പെടുത്തി സ്വർഗത്തിൽ കിടത്തണേ അള്ളാഹ്. ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ മാത്രം ഷഹീദാകുന്ന ആളുകളല്ല, യുദ്ധം ചെയ്ത് ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യുന്നവർ മാത്രമല്ല ശുഹദാക്കൾ. മറിച്ചോ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. പിന്നെയോ ഈ ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലാണ്. ഒന്ന്, ദുന്യാവിൽ മാത്രം ശുഹദാക്കൾ. അവരാരാണ്? അവർ ഞാനിപ്പോ അവർ ഈ ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യും. ഞാൻ ശത്രു ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്ത് ഞാനെങ്ങാനും മരണപ്പെട്ടാൽ എന്നെപ്പറ്റി നാട്ടുകാരൊക്കെ പറയുമല്ലോ, ഞാൻ ഷഹീദാണെന്ന് പറയുമല്ലോ എന്ന ലോകമാന്യതയ്ക്ക് വേണ്ടി, എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യുന്നവർ അവരാരാണ്? ഈ ദുന്യാവിൽ മാത്രം ശുഹദാ ആണ്. അവർ ആഖിറത്തിൽ ആ പ്രതിഫലമില്ല. ചില ആൾക്കാർ ആഖിറത്തിലും ദുന്യാവിലും ഷഹീദാണ്. അവരാരാണ്? ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യുന്നവരാണ്. മുസ്ലിമായതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്ന, അങ്ങനെ മരണപ്പെടുന്ന ശത്രുക്കളുടെ കൈകൾ കൊണ്ട്, ഇപ്പോൾ ഫലസ്തീൻ, ഗസയിലൊക്കെ നമ്മൾ കണ്ടല്ലോ, എത്രയോ മുഅ്മിനീങ്ങളാണ് അല്ലെ ജൂതന്മാരുടെ കൈകൾ കൊണ്ട് മരണപ്പെട്ടത്. അവർക്കൊക്കെ അല്ലാഹു തആല ദുന്യാവിലും ഷഹീദാണ്, ആഖിറത്തിലും ഷഹീദാണ്. ഇനി ആഖിറത്തിൽ മാത്രം ഷഹീദാകുന്ന ഷഹീദിന്റെ പ്രതിഫലം കിട്ടുന്ന ചില ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗം മുങ്ങി മരണപ്പെടുന്ന മുഅ്മിനായ മനുഷ്യൻ, മുങ്ങി മരണപ്പെടുക. അതുപോലെ തന്നെ പകർച്ചവ്യാധി വന്ന കൊറോണ, അതുപോലെ തന്നെ മറ്റ് വസൂരി, അതുപോലെയുള്ള കോളറ, അതുപോലുള്ള പകർച്ചവ്യാധികളുണ്ടല്ലോ, അതൊക്കെ വന്ന് മരണപ്പെടുന്ന മുഅ്മിനായ മനുഷ്യനും അല്ലാഹു തആല ശുഹദാഇന്റെ പ്രതിഫലം കൊടുക്കും. മൂന്നാമത്തേത് വയറ് സംബന്ധമായ അസുഖങ്ങൾ വന്ന് വൈറൽ ക്യാൻസറോ അല്ലെങ്കിൽ കുടലിൽ ക്യാൻസറോ കരടിന് പ്രശ്നമൊക്കെ ആയിട്ട് വന്ന് മരണപ്പെടുന്ന മുഅ്മിനായ മനുഷ്യനും അല്ലാഹു തആല ശുഹദാഇന്റെ പ്രതിഫലം കൊടുക്കും. നാലാമത് തീപിടുത്തത്തിൽ, ഇപ്പം നമ്മൾ പറയാം തീപിടുത്തത്തിൽ മരണപ്പെടുന്ന മുഅ്മിനായ മനുഷ്യൻ. ഈ മുങ്ങി മരിക്കുക, തീപിടുത്തത്തിൽ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യുകയല്ല കേട്ടോ. പെട്രോള് ശരീരത്തെ കൊഴിച്ചിട്ട് തീ കത്തിച്ചു ഞാൻ ഷഹീദാണ്, അങ്ങനെയല്ല. അല്ലെങ്കിൽ എന്താ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, അയാൾ ഷഹീദെന്നല്ല. മറിച്ച് അബദ്ധത്തിൽ ഇപ്പൊ ഇപ്പൊ ഇതൊക്കെ അവർ ഉറങ്ങുകയായിരുന്നു, നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ആറ് പേരും ഉറങ്ങുകയാണ്, ഒന്നും അറിയുന്നില്ല. അവർ മദീന മനസ്സിൽ കണ്ടിങ്ങനെ പോകുന്നു. പെട്ടെന്നാണ് അള്ളാഹുവിന്റെ വലിയൊരു എന്താ പറയുക വലിയൊരു തീരുമാനം വരുന്നത്. അവർക്ക് അള്ളാഹു താല ശുഹദാക്കളുടെ പ്രതിഫലം കൊടുക്കും. പിന്നെയോ അഞ്ചാമത്തേത് കെട്ടിടങ്ങളുടെ ഇടയിൽപ്പെട്ട് മരണപ്പെടുന്നവർ, അല്ലെ വണ്ടികളുടെ ഇടയിൽപ്പെട്ട് മരണപ്പെടുന്നവർ, അവർക്കും അള്ളാഹു ഷഹീദിന്റെ കൂലി കൊടുക്കും. ആറാമത്തേത് എന്താണ് ഈ പ്രസവാനന്തരം മരണപ്പെടുന്ന ഒരു പെണ്ണ്, അവൾക്കും അള്ളാഹു തആല ഷഹീദിന്റെ കൂലി കൊടുക്കും. അതുപോലെ ഏഴാമത്തേത് സ്വന്തം ശരീരം അല്ലെങ്കിൽ സ്വന്തം കുടുംബം, ഭാര്യ, മക്കൾ, സ്വന്തം സമ്പത്ത്, ഇതൊക്കെ കള്ളന്മാരോ കൊള്ളക്കാരോ ഒക്കെ വരുമ്പോൾ അവരെ തടയാൻ വേണ്ടി ആ അവരെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഇടയിൽ അവരുടെ കുത്തേറ്റ് അവരുടെ ഉപദ്രവമേറ്റ് മരണപ്പെടുന്ന, അല്ലെങ്കിൽ ഈ വെടിയേറ്റൊക്കെ മരണപ്പെടുന്ന, അല്ലെങ്കിൽ കുത്തി കൊല്ലപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ല മുഅ്മിനായ മനുഷ്യർ, അവർക്കും അള്ളാഹു തആല ശുഹദാഇന്റെ പ്രതിഫലം കൊടുക്കുമെന്നാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ നാൽപ്പത്തി എട്ടോളം ആളുകൾ അല്ലെ, നാൽപ്പത്തെട്ടോളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ആ നാൽപ്പത്തി ആറ് പേരെയാണ് ജന്നത്തുൽ ബഖീയിൽ മറമാടപ്പെട്ടത്. അൽഹംദുലില്ലാ. അള്ളാഹുവെ പടച്ചവനെ, അവരുടെയൊക്കെ കൂടെ ഞങ്ങൾക്കും നീ സ്വർഗത്തിൽ കടക്കാൻ തൗഫീക്ക് തരണേ അല്ലാ. അവരുടെ ബാക്കി ജീവിച്ചിരിക്കുന്ന ബന്ധുമിത്രാദികൾ, ഒരു കുടുംബത്തിലെ പതിനെട്ട് പേരാണ് മരണപ്പെട്ടത്. അവരൊക്കെ അവരുടെയൊക്കെ ബാക്കിയുള്ള ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ അള്ളാഹുവെ നീ ക്ഷമ പ്രദാനിക്കണേ അല്ലാ, സഹനം പ്രദാനിക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും നീ സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ നൽകണേ അല്ലാ. ആമീൻ ആമീൻ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആ മദീന കാണാൻ, മക്കം കാണാൻ അള്ളാഹുവേ മുത്തായ ഹബീബിന്റെ ആ ചാര ഞങ്ങൾക്കും ഒരു ഇടം നീ തരണേ അല്ലാ. നമ്മൾക്കൊക്കെ ദ്വാരക്കാം അല്ലേ. അവിടെ മദീനയിൽ മരണപ്പെട്ടാൽ പിന്നെ രക്ഷപ്പെട്ടു, പിന്നെ ചെയ്ത തെറ്റൊന്നും അള്ളാഹു തആല പരിഗണിക്കൂല, അത് മൈൻഡ് ചെയ്യൂല, നേരെ സ്വർഗത്തിലേക്കാണ്. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ എല്ലാവരും ആഖിബത്ത് നന്നാവാൻ വേണ്ടി നല്ലവണ്ണം ദ്വാരക്കുക, അതിനായിട്ട് പ്രവർത്തിക്കുക. അള്ളാഹു തആല ആരൊക്കെ നമ്മളോട് മൺമറഞ്ഞു പോയിട്ടുണ്ടോ, മരണപ്പെട്ടു പോയിട്ടുണ്ടോ, എല്ലാവർക്കും അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുക്കട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.